നമസ്കാരം. ജമ്മു കശ്മീരിൽ ഭീകരപ്രവർത്തകർക്കെതിരായ പോരാട്ടം ശക്തമാക്കണമെന്നും നുഴഞ്ഞുകയറ്റം പൂർണ്ണമായി തടയണമെന്നും സുരക്ഷാ ഏജൻസികൾക്ക് ആഭ്യന്തരമന്ത്രി amitshah നിർദ്ദേശം നൽകിയിട്ട് ദിവസങ്ങൾ മാത്രമേ ആകുന്നുള്ളൂ. ഭീകരവാദമില്ലാത്ത ജമ്മു കശ്മീരിന് വേണ്ടി വിവിധ ഏജൻസികൾ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണം. ലഹരിക്കടത്ത് സംഘങ്ങൾ ഭീകരവാദികൾക്ക് ധനസഹായമടക്കം നൽകുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ എല്ലായിടത്തും സമാധാനം തിരികെ കൊണ്ടുവരാനുള്ള എല്ലാ നീക്കങ്ങളും ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇന്ത്യയിൽ ചുവപ്പ് ഭീകരത പന്തലിച്ച സംസ്ഥാനമാണ് ഛത്തീസ്ഗഡ്. ചുവപ്പ് ഭീകരത ഇത്രയേറെ പടർന്നു പന്തലിച്ച സംസ്ഥാനം വേറെയില്ല. കമ്മ്യൂണിസ്റ്റ് ഭീകരവാദത്തെ തുടർന്ന് വലിയ ബുദ്ധിമുട്ടാണ് സംസ്ഥാനങ്ങളിലെ ജനങ്ങൾ അനുഭവിക്കുന്നത്. വികസന മുരടിപ്പ് സംസ്ഥാനത്തെ എല്ലാ മേഖലകളിലും പിന്നിലാക്കി. രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലേറിയ മോഡി സർക്കാർ ഛത്തീസ്ഗഡ് എന്ന സംസ്ഥാനത്തിന് വലിയ പ്രാധാന്യമായിരുന്നു നൽകിയിരുന്നത്. സംസ്ഥാനത്തിന്റെ വികസനത്തിനായി കമ്മ്യൂണിസ്റ്റ് ഭീകരവാദം അവസാനിക്കേണ്ടതിന്റെ പ്രാധാന്യം സർക്കാർ മനസ്സിലാക്കി. ഇതേ തുടർന്ന് കമ്മ്യൂണിസ്റ്റ് ഭീകരവാദത്തിനെതിരെ ശക്തമായ പോരാട്ടവും ആരംഭിച്ചു. ഇതിന്റെ ഫലമായി ഛത്തീസ്ഗഡിൽ വികസനമെത്തി. ടാറിട്ട പുതിയ റോഡുകളിലൂടെ ജനങ്ങൾ നടക്കാൻ ആരംഭിച്ചു. മുക്കിലും മൂലയിലും വൈദ്യുതി എത്തി. വിവിധ കേന്ദ്ര പദ്ധതികളുടെ രൂപത്തിൽ സംസ്ഥാനത്ത് വികസനമെത്തി. പാലങ്ങളും റോഡുകളും ആളുകളെ തമ്മിൽ ബന്ധിപ്പിച്ചു. ഇതിനിടയിലും ചുവപ്പ് ഭീകരതയും ദേശീയതയും തമ്മിലുള്ള പോരാട്ടം തുടർന്നു. ഈ പോരാട്ടം ഇപ്പോൾ ശക്തമായിരിക്കുകയാണ്. ഛത്തീസ്ഗഡ് കണ്ട ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് ഭീകര വേട്ടയായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ഏറ്റുമുട്ടലിൽ മുപ്പത്തി ഒന്ന് കമ്മ്യൂണിസ്റ്റ് ഭീകരരെയാണ് വധിച്ചത്. ഈ വർഷം ആരംഭിച്ച് ഒന്നര മാസം പിന്നിടുമ്പോൾ ആകെ എൺപത്തി ഒന്ന് കമ്മ്യൂണിസ്റ്റ് ഭീകരരെയാണ് സുരക്ഷാ സേന കാലാപുരിക്ക് അയച്ചത്. സുരക്ഷാ സേന വധിച്ചവരിൽ പ്രധാനപ്പെട്ട നേതാക്കളും ഉൾപ്പെടുന്നു. കമ്മ്യൂണിസ്റ്റ് ഭീകരർ ഏറ്റവും ശക്തമായ മേഖലയാണ് ബിജാപൂർ. ഇവിടെയായിരുന്നു കഴിഞ്ഞ ദിവസം ശക്തമായ ഏറ്റുമുട്ടൽ ഉണ്ടായത്. ഏറ്റുമുട്ടലിൽ രണ്ട് ഉദ്യോഗസ്ഥർ വീരമൃത്യു വരിക്കുകയും രണ്ടു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴും പ്രദേശത്ത് കമ്മ്യൂണിസ്റ്റ് ഭീകരരെ കണ്ടെത്താനുള്ള പരിശോധന പുരോഗമിക്കുകയാണ്. ഛത്തീസ്ഗഡിൽ bjp സർക്കാർ അധികാരത്തിലേറിയത് മുതലാണ് കമ്മ്യൂണിസ്റ്റ് ഭീകരവേട്ട കൂടുതൽ ശക്തമായത്. പുതുതായി നിരവധി സൈനിക ക്യാമ്പുകൾ പ്രദേശത്ത് സജ്ജമായത് ഇതിന്റെ സൂചനയാണ്. ഭീകരവാദം ഇല്ലാതാക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ സംയുക്ത പ്രവർത്തനം ഫലം കാണുന്നുണ്ടെന്നാണ് വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് ആകുമ്പോഴേക്കും കമ്മ്യൂണിസ്റ്റ് ഭീകരവാദത്തെ രാജ്യത്ത് നിന്നും തുടച്ചു നീക്കണമെന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshahയുടെ ലക്ഷ്യം. ഈ ലക്ഷ്യത്തിലേക്കുള്ള ആദ്യ പടിയായിരുന്നു കഴിഞ്ഞ ദിവസം നടന്ന ഏറ്റുമുട്ടലെന്ന് വേണം മനസ്സിലാക്കാൻ. ഭീകരവാദം ഇല്ലാതാക്കാൻ അരയും തലയും മുറുക്കി ഇറങ്ങിയിരിക്കുകയാണ് ഇരു സർക്കാരുകളും. അതിനാൽ വരും ദിവസങ്ങളിലും സമാന ഏറ്റുമുട്ടലുകൾ തുടരും. ബിജാപൂരിൽ മഹാരാഷ്ട്ര അതിർത്തിയോട് ചേർന്നുള്ള പ്രദേശത്ത് കഴിഞ്ഞ ദിവസം അൻപതോളം കമ്മ്യൂണിസ്റ്റ് ഭീകരർ സംഗമിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വിവരം ലഭിച്ചതോടെ സുരക്ഷാ സേന കമ്മ്യൂണിസ്റ്റ് ഭീകരരെ വളഞ്ഞു. പന്ത്രണ്ട് മണിക്കൂർ നേരമായിരുന്നു ഇവിടെ ഏറ്റുമുട്ടൽ നടന്നത്. ഇതിനുശേഷം നടത്തിയ പരിശോധനയിൽ വൻ ആയുധശേഖരവും പിടിച്ചെടുത്തിരുന്നു. അതേസമയം ഭീകരവാദം പൂർണ്ണമായി എടുത്തു കളഞ്ഞ് സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ amitshahയുടെ നേതൃത്വത്തിൽ നടന്നു വരികയാണെന്നും വിവരങ്ങളുണ്ട്.
Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.